A A P കോൺഗ്രസ് സഖ്യത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട് ചണ്ഡീഗഡിൽ വീണ്ടും ബി ജെ പി വിജയിച്ചു കയറുകയാണ്. ചണ്ഡീഗഡ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് എപ്പോഴും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു, അതും അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെടലും നമ്മൾ കണ്ടതാണ്. അതിനിടയിലാണിപ്പോൾ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും വിജയിച്ചു കയറുന്നത്. സത്യത്തിൽ വിജയത്തിന്റെ മധുരം കോൺഗ്രസ് നുണയുന്നതിനിടയ്ക്കാണ് വീണ്ടും ഒരു തിരിച്ചടി ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിനെയും എ എ പിയെയും തേടിയെത്തിയത്. ചണ്ഡീഗഡിൽ സീനിയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയുടെ കുൽജിത് സിംഗ് വിജയിച്ചു കയറുന്നത്. ഇവിടെ എ എ പി കോൺഗ്രസ് സഖ്യത്തോടെ മൂന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത് B J P. B J പിക്ക് ആകെ പത്തൊൻപത് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ എ എ പി കോൺഗ്രസ് സഖ്യത്തിന് ആകെ പതിനാറ് വോട്ട് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഇവിടെ ഒരു വോട്ട് അസാധുവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപ് അടുത്തിടെ നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ ബോധപൂർവം ബി ജെ പിയെ വിജയിപ്പിക്കാനായി എട്ട് വോട്ടുകൾ അസാധുവാക്കിയതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോഴത്തെ ഈ ബി ജെ പി വിജയം. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് ബി ജെ പിക്കെതിരെ ആദ്യ തോൽവി എന്നിവരെ അടിച്ചിറക്കുകയും ചെയ്തിരുന്നു. അതായത് ബി ജെ പിയെ പൂട്ടാൻ ഒരു സഖ്യത്തിനും സാധിക്കില്ല എന്ന പ്രതീതി ഉളവാക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ എട്ട് വോട്ടുകളെ അസാധുവാക്കിക്കൊണ്ട് കള്ളക്കളിയിലൊക്കെ ബി ജെ പി അന്ന് നീങ്ങിയത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാറിനെ ബി ജെ പിയുടെ മനോജ് സാങ്കറാണ് പരാജയപ്പെടുത്തി എന്ന തരത്തിലാണ് അന്ന് ബി ജെ പി വിജയത്തെ ആഘോഷിച്ചതും. മുപ്പത്തിയഞ്ച് അംഗ ചണ്ഡീഗഡ് കോർപ്പറേഷനിൽ നടത്തിയ തെരഞ്ഞെടുപ്പിൽ പതിനാറ് വോട്ടുകൾ നേടിയാണ് മനോജ് വിജയിച്ചത്. കുൽദീപിന് പന്ത്രണ്ട് വോട്ടുകളെ ലഭിച്ചുള്ളായിരുന്നു. എട്ട് വോട്ടുകൾ അസാധുവായി മാറുകയും ചെയ്തു. എട്ട് വോട്ടുകൾ അസാധുവാക്കിയ തീരുമാനത്തിൽ എ എ പി കോൺഗ്രസ് പ്രതിഷേധിച്ചതോടെ സഭയിലാകെ ബഹളവുമുണ്ടായി. വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചതിനെതിരെ എ എ പി കോൺഗ്രസ് സഖ്യം ഹരിയാന ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. പിന്നീട് അത് സുപ്രീം കോടതി വരെ എത്തുകയും എട്ട് വോട്ടുകൾ അസാധുവായതല്ല എന്നും റിട്ടേണിംഗ് ഓഫീസർ തിരിമറി നടത്തിയതാണ് എന്നും കോടതിക്ക് ബോധ്യമായതോടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കാതെ തന്നെ എ എ പി കോൺഗ്രസ് സഖ്യം വിജയിച്ചതായി കോടതി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ബി ജെ പി മൂന്ന് എ എ പി കൗൺസിലർമാരെ കൂറുമാറ്റുകയായിരുന്നു. ആ വോട്ടോടെയാണിപ്പോൾ സീനിയർ ഡെപ്യൂട്ടി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചത്.